ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായ ലാൽ ബഹാദുർ ശാസ്ത്രി ഉത്തർപ്രദേശിലെ മുഗൾസറായിൽ 1904 ഒക്ടോബർ 2-ന് ജനിച്ചു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഗാന്ധിജിയുടെ ആഹ്വാനം കേട്ട് സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുക്കുകയും തടവിലാക്കപ്പെടുകയും ചെയ്തു. 1925-ൽ കാശി വിദ്യാപീഠത്തിൽ നിന്ന് ഫിലോസഫിയിൽ ബിരുദമെടുത്തു. 1947-ൽ ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ ശാസ്ത്രി ഉത്തർപ്രദേശിലെ ആഭ്യന്തര മന്ത്രിയായി. 1950-ൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1952-ൽ കേന്ദ്ര റെയിൽവേ മന്ത്രിയായി ഭരണമേറ്റു. പക്ഷേ അരിയല്ലൂർ തീവണ്ടിയപകടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തൽസ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. 1964-ൽ ജവഹർലാൽ നെഹ്റുവിന്റെ നിര്യാണത്തെത്തുടർന്ന് ശാസ്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. 1966 ജനുവരി 11-ന് പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനുമായി താഷ്കന്ത് ഉടമ്പടി ഒപ്പുവയ്ക്കുകയും ആ രാത്രിയിൽ തന്നെ ഇഹലോകവാസം വെടിയുകയും ചെയ്തു.